സീറോ മലബാർ സഭയിൽ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആസന്നമായിരിക്കുന്ന ശീശ്മ അഥവാ വിഭജനത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം ഗൗരവമായി മാർപ്പാപ്പയും പരിശുദ്ധ സിംഹാസനവും കാണുന്നുവെന്ന് മാർ ബോസ്കോ പുത്തൂർ വൈദിക സമിതി അംഗങ്ങളെ അറിയിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മാത്രമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴിന് പുറപ്പെടുവിച്ച അത്യപൂർവമായ വീഡിയോ സന്ദേശത്തെ എറണാകുളം അതിരൂപതയിലെ സഭാവിരുദ്ധരായ വൈദിക നേതാക്കൾ ദുർവ്യാഖ്യാനം ചെയ്യുകയും വിശ്വാസികളുടെ ഇടയിൽ പരിശുദ്ധ സിംഹാസനത്തെ ഇകഴ്ത്തിക്കാട്ടുകയും മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന നടപടികൾ ആവിഷ്കരിച്ചതും മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതിനെ വത്തിക്കാൻ അതീവ ഗൗരവമായി കാണുന്നുവെന്നും പരിശുദ്ധ പിതാവ് ഇക്കാര്യത്തിൽ അങ്ങേയറ്റം ദുഃഖിതനും അതേസമയം ക്ഷുഭിതനാണെന്നും വത്തിക്കാൻ ഭാരതത്തിന്റെ ന്യൂൺഷോ ലിയോപോൾ ജിറേലി വഴി മാർ പുത്തൂരിനെ അറിയിച്ചു. സഭയുടെ കാനോനികമായ ശിക്ഷണ നടപടികൾ അതിന്റെ പൂർണ്ണ തോതിൽ ലഭിക്കുവാൻ വേണ്ട നടപടികൾ വത്തിക്കാൻ കൈക്കൊണ്ടുവരുന്നു എന്നും അതിൽ നിന്ന് ഇനി പിന്നോട്ടു പോകുവാൻ സഭയ്ക്കാകില്ലെന്നും മാർ പുത്തൂർ വൈദിക സമിതി അംഗങ്ങളെ അറിയിച്ചു. മാർപ്പാപ്പയ്ക്കും പരിശുദ്ധ സിംഹാസനത്തിനുമെതിരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ ഒരു റിബൽ ഗ്രൂപ്പായി നിന്ന് സഭയിൽ വിള്ളലുണ്ടാക്കി കത്തോലിക്ക സഭയ്ക്ക് പുറത്തേക്ക് പോകുവാനുള്ള ഒരു തന്ത്രമായിട്ടാണ് പരിശുദ്ധ സിംഹാസനം സംഭവങ്ങളെ വിലയിരുത്തുന്നതെന്ന് മാർ പുത്തൂർ വൈദിക നേതാക്കളെ അറിയിച്ചതായും പറയപ്പെടുന്നു. ഇതിനെ തുടർന്ന് ക്ഷുഭിതരായ ചില വൈദിക ഗുണ്ടകൾ തങ്ങളെ റിബലാക്കി ചിത്രീകരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ താനല്ല വത്തിക്കാനാണ് നിങ്ങളെ റിബൽ എന്ന് ഇപ്പോൾ നാമകരണം ചെയ്തിരിക്കുന്നതെന്ന് മാർ പുത്തൂർ പറഞ്ഞുവത്രേ. ഇതിനെ തുടർന്ന് ചില വൈദിക ഗുണ്ടകൾ മാർ പുത്തൂരിനെതിരെ ശബ്ദമുയർത്തി കോലാഹലം സൃഷ്ടിച്ചു. വൈദികർക്ക് ബുദ്ധിമുട്ടുണ്ടായതിൽ ക്ഷമിക്കണമെന്ന് മാർ പുത്തൂരിന് പറയേണ്ടതായി വന്നുവെന്നാണ് കേൾക്കുന്നത്. വത്തിക്കാനിൽ നിന്നൊരു സംഘം എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് വരുന്നതായി സൂചന ലഭിച്ചിട്ടുണ്ട്. മാർപ്പാപ്പയെയും സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പിനെയും പിതാക്കന്മാരെയും അനുസരിക്കാത്തവർക്ക് പുറത്തേക്കുള്ള വാതിൽ തുറന്നു കൊടുക്കുക എന്നുള്ള വേദനിപ്പിക്കുന്ന സംഭവങ്ങൾക്കാണ് ഇനി ഈ സഭ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇത് വിശ്വാസികളെ വേദനിപ്പിക്കുന്ന സംഭവമാണ്. ഇതിന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ കാരണക്കാരാകരുത് എന്ന് മാർ പുത്തൂർ കൈകൾ കൂപ്പി വൈദികരോട് അഭ്യർത്ഥിച്ചു. ലക്ഷക്കണക്കിന് വിശ്വാസികൾ നഷ്ടപ്പെട്ടിട്ടും കത്തോലിക്ക സഭയുടെ അടിസ്ഥാന പ്രമാണങ്ങളിൽ നിന്ന് ഇംഗ്ലണ്ടിൽ പോലും മാറാത്ത സഭ ഇവിടെ ഒട്ടും പിന്നിലേക്കില്ല എന്ന സൂചനയാണ് സഭാവൃത്തങ്ങൾ നൽകുന്നത്. ആംഗ്ലിക്കൻ സഭ രൂപപ്പെടാൻ ഇടയാകത്തക്ക വിധത്തിൽ കത്തോലിക്ക സഭയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നെങ്കിലും സഭയുടെ തീരുമാനങ്ങൾ എന്നും അങ്ങനെയാണ്. മാർപ്പാപ്പയെയും പരിശുദ്ധ സിംഹാസനത്തെയും വെല്ലുവിളിച്ചും ധിക്കരിച്ചും ആർക്കും കത്തോലിക്ക സഭയിൽ തുടരാൻ സാധിക്കില്ല.